എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സെപ്റ്റംബറിലെ സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷനുകൾ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കും. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇരുപത്തി ആറ് ദശാംശം ആറ് രണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീടുകളിലെത്തി പെൻഷൻ കൈമാറും. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ്. ഇതിന് ആവശ്യമായിട്ടുള്ള ഇരുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ചെലവഴിച്ചിട്ടുണ്ട് എന്നും ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അല്പസമയം മുമ്പ് അറിയിച്ചു. ധനമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഈ വായിച്ചത്. ഇത് നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് പറയുന്നതാണ്. ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച മുതൽ പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന്. ഇന്ന് പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ആയിരം കോടി രൂപ കടമെടുപ്പാണ് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ കടമെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ആ ഒരു തുക എത്തിക്കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം നടത്തുക. പെൻഷൻ Mustering പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും, അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. Mustering പൂർത്തീകരിക്കാത്തവർ ഒരുപാട് പേരുണ്ട്, മൂന്ന് ലക്ഷത്തോളം പേരുണ്ട് എന്നാണ് അറിവ്. അപ്പോൾ അവർക്ക് തുക ലഭിക്കില്ല. ബാക്കിയുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. കഴിഞ്ഞ രണ്ട് തവണ വിതരണം ചെയ്തപ്പോഴും പറഞ്ഞ സമയത്ത് ലഭിച്ചിട്ടില്ല. ഈ പ്രാവശ്യം അതുണ്ടാകുമോ എന്ന ആശങ്കയുണ്ട്. എന്തായാലും വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ട് പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രതീക്ഷിക്കാം. കയ്യിൽ പെൻഷൻ വിതരണം ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച അങ്ങനെയാണ് ഉണ്ടാകുക. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ട്രഷറി മുഖാന്തരം പണമെത്തി ലിസ്റ്റ് എത്തി അത് കട്ട് ചെയ്ത് വിതരണക്കാർ വിതരണം ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ കാലതാമസമുണ്ടാകും. അപ്പോൾ ട്രഷറിയിൽ നിന്നും ശനിയാഴ്ച തുക ലഭിക്കുകയാണ് എങ്കിൽ ശനിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഞായറാഴ്ചയ്ക്കായിട്ട് വീടുകളിലെത്തി പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഇല്ല എങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും വീടുകളിൽ പെൻഷൻ വിതരണം ആരംഭിക്കുക. ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. ഇപ്പോൾ ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ള അറിയിപ്പാണിത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ. ബൈ.